ഞാനിപ്പോൾ ഉള്ളത് തേക്കടിയിലെ അരണ്യ നിവാസിലാണ്. ഇവിടുന്ന് ലേക്ക് പാലസിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. തേക്കടി ലേക്ക്, ശരിക്കും പറഞ്ഞാൽ മുല്ലപ്പെരിയാർ ലേക്ക്. ഇവിടുത്തെ ബോട്ടിങ്ങിന്റെ ദൃശ്യങ്ങളാണ്. ചെറിയൊരു ടിക്കറ്റ് എടുത്താൽ ഈ ബോട്ടിങ്ങിന് പോകാൻ പറ്റും. ചെറിയ എമൗണ്ടേ ഉള്ളൂ എന്നർത്ഥം. ഇന്ന് അധികം ആൾക്കാരൊന്നുമില്ല. എന്നാലും ഒന്ന് രണ്ട് വനജ, ഒൽസ്ന, പെരിയാർ, ജലയാത്ര, ജലജ്യോതി, പിന്നെ കുറേ ചെറിയ ബോട്ടുകളുണ്ട്. ലേക്ക് പാലസ് തിരുവിതാംകൂർ മഹാരാജാവിന്റെ സമ്മർ പാലസ് ആയിരുന്നു. അവിടെ വൈസ്രോയിമാരും മറ്റും വന്ന് താമസിച്ചിരുന്ന സ്ഥലമാണ്. അവിടേക്കുള്ള യാത്രയാണ്. ബോട്ടിൽ നിറയെ ആൾക്കാരുണ്ട്. നിർത്തി ആരെയും യാത്ര ചെയ്യിപ്പിക്കില്ല. പിന്നെ എല്ലാവരും ലൈഫ് ജാക്കറ്റ് ഇടണമെന്നുള്ള നിർബന്ധമാണ്. ഒരു അപകടം ഉണ്ടായതിനു ശേഷം ഇപ്പോൾ അങ്ങനെയാണ്. ഏതായാലും ചരിത്രം ഉറങ്ങുന്ന തിരുവിതാംകൂർ മഹാരാജാവിന്റെ സമ്മർ പാലസിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഇടുക്കിയുടെ, പ്രത്യേകിച്ച് തേക്കടിയുടെ വശ്യഭംഗി. ഇതിലൊരു മരക്കുറ്റി കാണുന്നില്ല, അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ മരക്കുറ്റിക്ക് 130 വർഷത്തെ പഴക്കമുണ്ട്. അതായത് മുല്ലപ്പെരിയാർ ഡാമിന്റെ അത്രയും പഴക്കമുണ്ട്. നീർക്കാക്കകൾ കൂടുകൂട്ടിയിരിക്കുന്നു മരക്കുറ്റിയിൽ. ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നത് പ്രകൃതിയുടെ ഒരു ട്രാങ്ക്വിലിറ്റി, ഒരു കാംനെസ്, സ്റ്റിൽനെസ്. ചുമ്മാ അവിടെ നിന്നാൽ മതി, will get a rejuvenated feeling. ഈ നീർക്കാക്കകളുടെ ലക്ഷൂറിയസ് ഹോമാണ്.
ബോട്ടിലിവിടെ വന്ന് ഇറങ്ങി സമ്മർ പാലസിൽ. എൻ്റെ മുമ്പേ പോകുന്നതാണ് എൻ്റെ കൂട്ടുകാർ ജലീലും സാബു ചേട്ടനും. അങ്ങനെ ലേക്ക് പാലസിലെത്തി സാബു ചേട്ടൻ. ഞാൻ വഴികാട്ടികളാണ് ദേ ജലീൽ.
ഇതാണ് അഡ്വക്കേറ്റ് റസൽ ജോയി.
ഇതാണ് ഞങ്ങളുടെ welcome drink, pineapple juice. പേരെന്താ?
രാജേഷ്. രാജേഷ്.
ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റ് രാജേഷ്.
Maharani Sethu Parvathibai, Sir C.P., Ankur Rawther, Mr. Robinson. Mr. Robinson was first wildlife warden of Periyar Tiger Reserve. ഇതാണ് സമ്മർ പാലസിൽ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന റൂം. ഈ പാലസിന് 97 വർഷത്തെ പഴക്കമുണ്ട്. ഇത് ആദ്യകാലങ്ങളിൽ നിർമ്മിച്ച റൂം തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് സ്പേഷ്യസ് ആണ്. ഇൻറ്റീരിയേഴ്സൊക്കെ 97 വർഷം പഴക്കമുള്ള ഇൻറ്റീരിയേഴ്സാണ്. ഇത് ആനക്കൊമ്പ്, ഒറിജിനൽ ആനക്കൊമ്പാണിത്.
പുറകോട്ടെ പ്രൈവസി.
എന്ത് സൗഹാർദ്ദത്തിലാണ്, എന്ത് സൗഹാർദ്ദത്തിലാണ് നോക്ക്. തേക്കടിയിലെ മ്ലാവാണ്. നോക്കാണ്, അടിപൊളി. ഇവൻ മാറി നിൽക്കാണ്. ഒരു പേടിയില്ല കേട്ടാ, പേടിയൊക്കെ പോയി. രാവിലെ കുരങ്ങന്മാർ ഇറങ്ങിയിട്ടുണ്ട്. കരിങ്കുരങ്ങാണ്. 1 2 3 4 5. ക്യാമറയ്ക്ക് ഒരാൾ പോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവൻ പോസ് ചെയ്തിരിക്കുന്നത് മരത്തിൻ്റെ ഇലകൾക്കിടയിലാണ്. അതാണ് ചാടി വരുന്നു, ചാടി വരുന്നു. കരിങ്കുരങ്ങുകൾ നാടൻ കുരങ്ങിനേക്കാളും ആഢ്യത്തുള്ളവരാ കേട്ടോ. അവൻ ആ വൃക്ഷത്തിൻ്റെ മുകളിലായിരിക്കുള്ളൂ.
വൃത്തികെട്ട വൃത്തികെട്ടൊന്നും കഴിക്കാല.
ആ അതൊന്ന് പിന്നെ ആ ഇല ഒരു മരം മുഴുവനും കാലിയാക്കി തിന്ന് തിന്ന് തിന്ന്. ഓ ചാടിക്കോ ചാടിക്കോ. നൈറ്റ് വ്യൂ ആണ് ലേക്ക് പാലസിൻ്റെ തേക്കടി.